അപ്പൊ നമ്മളിനി ചെയ്യാൻ പോകുന്നത് എ I and robotics. അറിയാമോ എല്ലാവർക്കും? ഇപ്പൊ അതിന്റെ കാലമാണല്ലേ, എ ഐയുടെ ഒക്കെ കാലമല്ലേ? അപ്പോ ഈ സെഷൻ നമുക്ക് വേണ്ടി കൈകാര്യം ചെയ്യാൻ പോകുന്നത് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ അമൃതപുരി ക്യാമ്പസിലെ അമൃത സ്കൂൾ ഓഫ് കമ്പ്യൂട്ടിംഗിലെ assistant professor doctor Kiran V ആണ്. അടുത്ത സെഷൻ ഇതാണ്. ഈ സെഷനിലേക്കായിട്ട് ഞാൻ ഡോക്ടർ കിരൺ വിയെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ പൊന്നാട നൽകി ആദരിക്കുന്നതിനായി അമൃത ടി വി ടെക്നിക്കൽ ഹെഡായ ശ്രീ ഗിരീഷ് കുമാറിനെ ക്ഷണിക്കുന്നു.
റോബോട്ടിക്സ് ആക്ച്വലി ഒരു എഞ്ചിനീയറിംഗ് ആണ്. How to build a robot, എങ്ങനെ ഒരു റോബോട്ടിനെ നിർമ്മിക്കാം, അതാണ് ആക്ച്വലി റോബോട്ടിക്സ്. എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? ഈ റോബോട്ടിക്സ് എല്ലാം സ്മാർട്ട് റോബോട്ട് വേണമെങ്കിൽ അതിൻ്റെ ടെക്നോളജിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഓക്കെ, എങ്ങനെ ഒരു മിഷൻ മനുഷ്യനെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു, ആ ടെക്നോളജിക്ക് നമ്മൾ പറയുന്ന പേരാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നിങ്ങൾ റോബോട്ടിനെ കണ്ടിട്ടുണ്ടോ? ഏതൊക്കെ ടൈപ്പ് റോബോട്ടിനെ കണ്ടിട്ടുണ്ട്? നമ്മൾ മനുഷ്യനെ പോലത്തെ റോബോട്ടിനെ കണ്ടിട്ടുണ്ടോ? ആ റോബോട്ടിൻ്റെ പേരാണ് എന്ത്? പേരെന്താ? സോഫിയ ഒരു റോബോട്ടിൻ്റെ പേരാ. അതിന് കോമൺ ആയിട്ട് പറയുന്ന പേരെന്താ? അതിന് ഹ്യൂമൻ റോബോട്ട്, ഹ്യൂമനോയിഡ് റോബോട്ട് എന്നാണ് പറയാ. Okay, humanoid robot. Flying robots ആണ് കേട്ടോ. ഫ്ലൈയിങ് റോബോട്ട്സ് ഏതാ? ഏതാ? Drones, flying robots. Now we are going to demo session. We are having a dog, a robotic dog. എത്ര പേർക്ക് റോബോട്ടിനെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്, ബിൽഡ് ചെയ്യാൻ? എത്ര പേർക്ക് ആവശ്യമുണ്ടോ? അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക? ഓക്കെ, ശ്രദ്ധിച്ചു വെച്ചു. മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോബോട്ട് ഉണ്ടാക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം, അതിനൊരു സ്ട്രക്ചർ വേണം. അപ്പൊ നിങ്ങളൊരു ഷേപ്പ് പറഞ്ഞില്ലേ, ആ സ്ട്രക്ചറിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ വാങ്ങണം. അതിന് വേണ്ട വീലുകൾ വാങ്ങണം, അതിൻ്റെ മോട്ടോഴ്സ് വാങ്ങണം, അതിൻ്റെ സ്ക്രൂ ടൂൾസ് എല്ലാം വാങ്ങണം. ഒന്നാമത് വാങ്ങുന്നൊരു കാര്യം. ആൻഡ് സെക്കൻഡ് വൺ, അതിന് കുറച്ച് ഇലക്ട്രോണിക്സ് കാര്യങ്ങളുണ്ട്. ഒരു ബോർഡാണ്, അതിന് പറയുന്ന പേര് മൈക്രോ കൺട്രോളർ എന്നാണ്. ഈ മൈക്രോ കൺട്രോളർ വാങ്ങണം. ആൻഡ് അതിലേക്ക് കുറച്ച് പ്രോഗ്രാമിങ് ചെയ്യണം. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന കുട്ടികളല്ലേ, ആ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്നില്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. കുറച്ച് പ്രോഗ്രാമിംഗ് കൂടി ചെയ്താൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു സിമ്പിൾ റോബോട്ട് ബിൽഡ് ചെയ്യാം. അതായത് അതിനൊരു സ്ട്രക്ചർ വേണം, അതാണ് അതിൻ്റെ മെക്കാനിക്കൽ പാർട്ട്. അതിന് കുറച്ച് ഇലക്ട്രോണിക്സ് ഉണ്ട്, കുറച്ച് സെൻസേഴ്സ് ആഡ് ചെയ്യണം, ഇലക്ട്രോണിക് പാർട്ട്. ആൻഡ് ഒരു കമ്പ്യൂട്ടർ സയൻസ് പാർട്ടുണ്ട്, അതിന് കുറച്ച് പ്രോഗ്രാമിംഗ് ചെയ്യണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വളരെ സിമ്പിളായി ഇപ്പം നേരത്തെ കണ്ട പോലത്തെ റോബോട്ട് ബിൽഡ് ചെയ്യാം.
നിങ്ങൾ വവ്വാലുകൾ കേട്ടില്ലേ? ബാർഡ്സ് ഒക്കെ കേട്ടിട്ടില്ലേ? വവ്വാൽ എങ്ങനെയാ വവ്വാലുകൾ രാത്രി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? വവ്വാലിന് ആരെങ്കിലും ടോർച്ച് അടിച്ചു കൊടുക്കാറുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാ? ആ നൈറ്റ് വിഷനാണോ? ഇരുട്ടത്ത് കണ്ണ് കാണുവോ? ആ സൗണ്ട് വെച്ചിട്ടാണ് പോകുന്നത് അല്ലേ? നമുക്ക് കേൾക്കാൻ പറ്റാത്ത അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, വവ്വാല് പോകുന്നത്. അപ്പം സൗണ്ടിന്റെ ഒരു ഇതെന്താണ്, സൗണ്ട് ഒരിടത്ത് പോയി തട്ടിയാൽ തിരിച്ചു വരും അല്ലേ? അപ്പൊ അങ്ങനെ തിരിച്ച് പെട്ടെന്ന് വരുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ, അവിടെ ഒബ്സ്ട്രക്കിൾ ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെന്ന്. അപ്പൊ വവ്വാൽ എന്ത് ചെയ്യും, ഈ പറയുന്ന തടസ്സങ്ങളൊക്കെ ഒഴിവാക്കി പോവും. അതിൻ്റെ ഇരകളെ പിടിക്കാൻ, അതിൻ്റെ ഫുഡ് കണ്ടെത്തുന്നതൊക്കെ അങ്ങനെയാണ്. എന്നാലും നമ്മൾ കാണാം വവ്വാലുകളൊക്കെ ചിലപ്പോൾ ഈ ഇലക്ട്രിക് കമ്പികളിൽ തൂങ്ങിക്കിടക്കുന്നത് അല്ലേ? അത് വെറുതെ തൂങ്ങിക്കിടക്കുവാണോ? പാവം പിടിച്ചവൻ പറന്നു പോകുന്ന വഴിക്ക് ഇലക്ട്രിക് കമ്പി തട്ടി ഷോക്കേറ്റ് കിടക്കുവാ. എന്താ സംഭവം? ഈ ഇലക്ട്രിക് ലൈൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ സൗണ്ടിനെ തിരിച്ചു വിടത്തില്ല. വവ്വാല് ഒരു സൗണ്ട് അങ്ങോട്ടിട്ടിട്ട് നോക്കും, എന്തെങ്കിലും വരുന്നുണ്ടോ, തിരിച്ചു വരുന്നുണ്ടോ നോക്കും. ലൈൻ കമ്പി തിരിച്ചു വരുവോ? ഇല്ല. അപ്പൊ വവ്വാൽ എന്ത് വിചാരിക്കും, പാവം അവിടെ തടസ്സമൊന്നും ഇല്ലെന്ന് പറയും, നേരെ ചെന്ന് കയറി കൊടുക്കും, ഒരു പുക ഒരു വെടി അവിടെ കിടക്കും. അപ്പം ഇവിടെയും നിങ്ങളുടെ ഈ റോബോട്ടും എന്താണ്, അങ്ങനാണ് ഇതിന്റെ മുന്നിൽ ഒബ്സ്ട്രക്കിൾ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നത്. അതിന്റെ മുന്നിൽ കണ്ടോ രണ്ട് കണ്ണ് പോലെ ഇരിക്കുന്ന സാധനം? ആ ഇതാണ് അതിൻ്റെ അകത്ത് ഒരു കണ്ണെന്ന് പറയുന്നത്, ഒരു റൗണ്ട് എന്ന് പറയുന്നത് ഒരു അൾട്രാസോണിക് സെൻസ് സിഗ്നലിനെ എന്ത് ചെയ്യുക, അങ്ങോട്ട് പുറത്തോട്ട് വിടും. അടുത്ത കണ്ണെന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇത് എവിടെങ്കിലും തട്ടി തിരിച്ചു വരുവാണെങ്കിൽ അതിനെ റിസീവ് ചെയ്യും. അങ്ങനെ ഇതിൻ്റെ അകത്ത് ഒബ്സ്ട്രക്കിൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കും. ഇനി ഇവിടെ വേറൊരു സംഭവം കൂടിയുണ്ട്, ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളും കൂടിയുണ്ട്. അപ്പൊ നമ്മുടെ ഫോണുമായിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് കണക്ട് ചെയ്യാൻ പറ്റും.